ഇപ്പോൾ കണ്ടതാണ്, ഇപ്പോൾ കണ്ട മരമാണ് ലോലോലി. ഇതാണ് ലോലോലിക്ക. കണ്ടോ, നല്ല പഴുത്ത് നല്ല സെറ്റായിട്ടിരിക്കുന്ന ലോലോലിക്കയാണ്. ഇത് ഞങ്ങൾ വൈനടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക. ഇപ്പം കണ്ട മരത്തിൽ നിന്ന് പറിച്ച, ഇനിയും പറിക്കാനുണ്ട്. പറിച്ചിട്ട് മൊത്തമായിട്ട് വൈനടിക്കാൻ വേണ്ടി. ലോലോലിക്ക കണ്ടോ, ആയി നല്ല ചുമന്ന തൊടുത്ത് നല്ല കണ്ടു കഴിഞ്ഞാൽ ചെറി മാറിയിരിക്കുന്ന സൈസിലുള്ള ലോലോലി. ഇപ്പം കണ്ട മരത്തിൽ നിർത്താം. അടിപൊളി, എന്താ സൂപ്പർ സാധനം. എന്നാ സാധനമെന്നറിയാം, ലോലോലിക്ക എന്ന് പറയും. ഞങ്ങളിവിടെ ലോലോലിക്ക എന്നാണ് പറയുന്നത്. നല്ല പഴുത്ത് പഴുത്ത് നല്ല ചുമല കളർ ഇരിക്കുന്ന സാധനം. ഇത് അച്ചാറിടാനൊക്കെ നല്ലതാണ്. വൈനടിക്കാനും സൂപ്പർ സാധനമാണ്. വൈനടിക്കാൻ വേണ്ടിയാണ് ഇത് ബക്കറ്റിൻ്റെ അകത്ത് പറിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 3 കിലോ കാണും. വൈനടിക്കാൻ വേണ്ടിയുള്ള പരിപാടി. വൈനടിച്ചതിന് ശേഷം അടുത്ത വീഡിയോ ചെയ്യാം. ഓക്കെ.